Service, single ownership, company service, service book, second key.
Showroom service history കാര്യങ്ങളെല്ലാം ഉണ്ട്.
18 19 ആറാം മാസമാണ് വണ്ടി ഡെലിവറി എടുക്കുന്നത്. 2017 ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ്. ഇത് 2019 മോഡൽ, 19 മോഡൽ വരുന്ന duster, അതും 18 മോഡൽ വരുന്ന മറ്റൊരു duster, 17 ലാസ്റ്റ് വരുന്ന ടെറാനോ. ഈ മൂന്ന് വാഹനങ്ങളും മൂന്ന് കളറിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ. ഇത് മൂന്നും Original Kerala രജിസ്ട്രേഷൻ വാഹനമാണ്. രണ്ട് വാഹനങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു രൂപ ഇല്ലാതെ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന മൂന്ന് വാഹനങ്ങൾ. ഒരു വാഹനം നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് വാഹനങ്ങൾ. RB മോട്ടോഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
2019 മോഡൽ ഡീസലില് Low kilometre high quality വണ്ടി, RS Z, ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ, RXZ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്. അതെ, അതും 85 ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും കംപ്ലൈൻറ്റ് കുറവുള്ളതുമായ എഞ്ചിനാണ് 85.
ഡസ്റ്ററിൽ 85, 110 അല്ല, 85.
85-ൽ
110 85 തമ്മിൽ എന്തൊക്കെ മാറ്റി? ഈ 85 110 എന്ന് പറയുന്നത് ഇതിന്റെ BHP ഹോഴ്സ് പവറിനല്ലേ സൂചിപ്പിക്കുന്നത്?
എഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്. അതെ, വോയിസ് പവർ അത് വ്യത്യാസം, പമ്പ്, നോസിൽ, എഞ്ചിന് ഒക്കെ വ്യത്യാസമുണ്ട്. ഗിയർ ബോക്സ്
ഓക്കെ, 110-ൽ ഏറ്റവും കുറവ് കംപ്ലൈന്റ് ഉള്ളത് ഓട്ടോമാറ്റിക്കിനാണ്.
ഓട്ടോമാറ്റിക്കലി 110-ൽ ഓട്ടോമാറ്റിക് 110 ആണ് ഏറ്റവും ക്ലിക്കായ എഞ്ചിന്.
മാനുവലിനെ സംബന്ധിച്ച് 6 ഗിയർ സ്പീഡ്,
അല്ലാത്ത വാഹനങ്ങളിൽ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരിക. മാനുവലിൽ 110 ആകുമ്പോൾ 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരിക.
അതാണ് ഈ ഇഞ്ചക്ടറും പമ്പും കാര്യങ്ങളെല്ലാം കംപ്ലൈന്റ് അല്ലേ
അതിന് മൂന്നാല് കംപ്ലൈൻറ്റുകളാണ് മെയിനായിട്ടുള്ളത്.
മെയിനായിട്ടുള്ളത്?
ഒന്ന് ഇഞ്ചക്ടർ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ, ആ പമ്പ്, അതുപോലെ തന്നെ ക്ലച്ചും ടൈറ്റ് കൂടുതലാണ്, സ്റ്റിയറിങ്ങിന് ടൈറ്റ് കൂടുതലാണുണ്ട്, പിന്നെ ഗിയർ ടൈറ്റും വരുന്നുണ്ട്.
മാതിരിയുള്ള കമ്പ്, പിന്നെ പമ്പ്, ക്ലച്ച് ടൈറ്റ് കൂടുതലാണ് 85-നെ സംബന്ധിച്ച്.
6 സ്പീഡ് ഗിയർ ബോക്സിൽ വരുന്ന 110 BHP വരുന്ന അത് എല്ലാ വാഹനത്തിനുള്ള കംപ്ലൈൻറ്റുകളല്ല കേട്ടോ.
മേജർ ആയിട്ടില്ലേ
മാനുവലായിട്ട് ഒട്ടുമില്ല
ഒട്ടുമിക്ക മാനുവൽ ആയിട്ടുള്ള എല്ലാ 110 BHP വരുന്നുണ്ട്. ടെറാൻ ആയാലും duster ആയാലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന കംപ്ലൈന്റ് ആണ്.
ഡസ്റ്ററായാലും ചെറിയൊരു കോമൺ ആയിട്ടുള്ള കണ്ടുവരുന്ന കംപ്ലൈൻ്റ് ആണ്. എല്ലാ വാഹനങ്ങൾക്കും അതുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. ഇത് 85-ൽ മൂന്ന് വാഹനങ്ങളും 85 ആണ്.
ഓക്കെ, രണ്ട് ഡസ്റ്ററും ഒരു ടെറാനോ.
രണ്ട് ഡസ്റ്ററും ഒരു ടെറാനോയാണ് നമ്മൾ പുതിയ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇത് 2019 മോഡൽ കേട്ടോ.
19, 18 അല്ല, 19 മോഡല് മാനുഫാക്ചർ
19 ഒക്ടോബർ വരുന്ന മാനുഫാക്ചർ 19 ഒക്ടോബറിലാണ് വണ്ടി ഡെലിവറി വന്നിട്ടുള്ളത്.
ഡെലിവറി വന്നിട്ടുള്ളത് അല്ലേ?
ഒക്ടോബർ ഡെലിവറി വന്നിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. അത് ഏകദേശം ഒരു കസ്റ്റമർക്ക് ഒരു 20 കിലോമീറ്ററിൻ്റെ മൈലേജ് കിട്ടുന്നുണ്ട്. 20 കിലോമീറ്റർ, അറൗണ്ട് 20 കിലോമീറ്റർ 85 BHPയിൽ മൈലേജുള്ള വാഹനം.
അറൗണ്ട് 20, 85 ആകുമ്പോൾ കിട്ടും.
പുത്തൻ രണ്ട് ടയർ ഇട്ടിട്ടുണ്ട് കസ്റ്റമർ, പുതിയ രണ്ട് ടയർ ഫ്രണ്ടിലെ രണ്ട് ടയർ ഇട്ടിട്ടുണ്ട്.
ഫ്രണ്ടിലോ ബാക്ക് ഒരു എബോ 60 70 ആ ലെവലിലുണ്ട്.
ആ ലെവലിൽ ടയറുണ്ട്. വേറെ ആക്സിഡൻറ്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഓക്കെ,
19 മോഡലാണ് വാഹനം എടുക്കുന്ന കസ്റ്റമർ ചിന്തിക്കണം. കാരണം 12 മുതൽ duster വന്നിട്ടുണ്ട്.
ഇത് ഫേസ് ലിഫ്റ്റ് 19 മോഡലായതുകൊണ്ട് ഫേസ് ലിഫ്റ്റ് ആയിട്ടുണ്ട്.
ലാസ്റ്റാണ് ഫേസ് ലിഫ്റ്റ് 16 മുതൽ തന്നെ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഷേപ്പിലും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്.
16 മുതൽ തന്നെ ഈ ഗ്രില്ലും ഇതിലും വന്നിട്ടുണ്ട്.
ഹെഡ്ലൈറ്റിനും കാര്യങ്ങൾ 21-ല് വ്യത്യാസം.
21-ൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
21-ല് ഡീസല് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. BS6-ൽ അത് വ്യത്യാസം വന്നിട്ടുണ്ട്. അത് പമ്പറും ഈ ഹെഡ്ലൈറ്റും ഗ്രില്ലും മാത്രം ചെറിയ മാറ്റം വന്നിട്ടുണ്ട്, 20ഉം 21ആയിട്ട്.
ഹെഡ്ലൈറ്റും ഗ്രില്ലും മാറ്റം
ഇത് 2019 സിംഗിൾ ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ.
70,000
ഡീസലിനെ സംബന്ധിച്ചിടത്തോളം Low kilometre വരും. കാരണം 19, 20, 19, 20, 21, 22, 23.
ഡീസലിനെ സംബന്ധിച്ച് ഓട്ടം കുറവായാലും
5 വർഷം കൊണ്ട് ഒരു 70,000 കിലോമീറ്റർ നോർമലും ബിലോ.
നോർമൽ
കാരണം ഡീസൽ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം 30,000, 25,000 കിലോമീറ്റർ ഓടണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ വെറും 12,000 കിലോമീറ്ററേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ ഒരു പെർ ഇയറിൽ.
ചെറിയ
2019, സിംഗിൾ ഓണർഷിപ്പ്, യാതൊരുവിധ ആക്സിഡൻറ്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കതിൽ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ വരുന്നുണ്ട്.
ഇൻബിൽഡ് സ്റ്റീരിയോ, നാവിഗേഷൻ.
Navigation, GPS, company folding mirror,
electrical adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫോർ ഡോർ പവറിന്റെ, dual air bag, diamond Diamond cut wheel.
rear wiper കാര്യങ്ങൾ. അല്ലെങ്കിൽ ഡയമണ്ട് കട്ടാണല്ലേ?
റിവേഴ്സ് സെൻസറും പാർക്കിംഗ് സെൻസറും ക്യാമറയും ഒക്കെ വരുന്നുണ്ട്.
ഒക്കെ.
റൂഫ് ഏറ്റവും ടോപ്പ് അവർ എക്സ്ട്രാ ചെയ്താണ്.
ഈ സീറ്റ് കവർ ലെതർ അഡീഷണൽ ആയിട്ട് ചെയ്താണ്.
ഹൈ ക്വാളിറ്റി സീറ്റ്.
ഏകദേശം ഒരു വണ്ടിന്റെ കളറിന്
വണ്ടി ഈ മൊത്തത്തിൽ ഈ വാഹനം ഒരു വെറൈറ്റി കളറാണ്. ഡസ്റ്ററിൽ ഏറ്റവും കൂടുതൽ ക്ലിക്കായ കളറും എൻക്വയറി ഉള്ള കളറാണ് ഇത്.
കളറാണല്ലേ?
കൂടുതൽ നമുക്ക് ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് ചെളിയൊന്നും പെട്ടെന്ന്
അയ്യോ, ഈ വാഹനത്തിന് മറ്റൊരു പ്രത്യേകതയാണ്, ഓഫ് റോഡ് കേപ്പബിൾ ആണ് ഈ വാഹനം.
അതെ, ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിനും ക്ലിക്കായത്.
ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളുണ്ട്.
duster 12 മുതൽ duster ഇറങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ ഒരുപാട് വാഹനങ്ങൾ ഡസ്റ്ററുകളും ടെറാനോയും.
ഇറങ്ങിയിട്ടുണ്ട്. പൊതുവെ കംപ്ലൈന്റ് 85-ൽ കുറവാണ്.
കുറവാണ്. നമ്മൾ എടുക്കുന്ന വണ്ടികളും നമ്മൾ ചൂസ് ചെയ്യുന്ന വണ്ടികളും ഉപയോഗിക്കുന്ന വണ്ടികളൊക്കെ 110 BHPനേക്കാൾ അപേക്ഷിച്ച് ഒരുപാട് കംപ്ലൈന്റ് അതെ, നിലവിൽ സർവീസും കാര്യങ്ങളൊക്കെ showroom service, single ownership, company service, service book, second key, first class insurance, പുത്തൻ ഇൻഷുറൻസ്.
കംപ്ലൈന്റ് കുറവാണ് ഇതിന്. showroom service,
അടുത്ത കൊല്ലം 10-11-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ, 10-11 വരെ.
11-ാം മാസം വരെ കമ്പനി ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ ഒന്നും ചെയ്യാനില്ല. കസ്റ്റമർ എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു ഓയിൽ സർവീസ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അതുവരെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
നിലവിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അത് സുഖമായിട്ട് വണ്ടി.
കമ്പനി ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
9,20,000 രൂപ നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ചോദിക്കുന്ന റേറ്റ്, ഓക്കെ.
മാക്സിമം കുറച്ച് കൊടുക്കാം. മാക്സിമം നമുക്ക് 9 ലക്ഷം രൂപ ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. 9 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാം. 9.20 ആണ് റേറ്റ് ചോദിക്കുന്നത്.
നെറ്റ് 9 ലക്ഷത്തിന് കൊടുക്കാന്ന് പറയുന്നത്.
9 ലക്ഷം രൂപ കൊടുക്കാം. അതിൽ 9 ലക്ഷം രൂപയും ലോൺ ചെയ്യാം.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാം.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്യുക. കസ്റ്റമർക്ക് എടുക്കുന്ന കസ്റ്റമർക്ക് ഡോക്യുമെന്റേഷൻ ചാർജ് മാത്രം കൊടുത്താൽ
ഇതിനെ സംബന്ധിച്ച് ഇതിന് ഏകദേശം ഒരു 10 ലക്ഷത്തിന്റെ അടുത്ത് വരുമ്പോൾ Cibil score ഏകദേശം ഒരു 750.
750 Cibil score വേണം. Cibil score അടിസ്ഥാനമാക്കിയിട്ടാണ് ലോൺ കൊടുക്കുന്നത്. Cibil score 750 ഉണ്ടോ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ, ട്രാക്ക് ഉണ്ടോ, അവർക്ക് ഒരു രൂപ പോലും ഇല്ല.
ഏകദേശം ഇപ്പോ ഒരു വണ്ടി കണ്ടു പറ്റിയ അയാൾക്ക് എത്ര ദിവസം കൊണ്ട് ഇത് ഇറക്കാം?
3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വാഹനം നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി കൊടുക്കാൻ പറ്റും.
3 ദിവസത്തിനുള്ളിൽ വണ്ടി നമുക്ക് ഡെലിവറി.
അതായത് പ്രത്യേകം not, 3 working days.
3 working ഡേയ്സിൻ്റെ ഉള്ളിൽ കസ്റ്റമർക്ക് വാഹനം നമുക്ക് ഡെലിവറി കൊടുക്കാം.
ലോൺ അപ്രൂവ് ചെയ്ത് ഡെലിവറി കൊടുക്കാം.
ഡെലിവറി കൊടുക്കാം. കസ്റ്റമർ പ്രൂഫുകളെല്ലാം അവർ അയച്ചു തരണം.
അതെ.
അടുത്തതായിട്ട് 2018 മോഡൽ duster 85.
ഇത് 18 മോഡലാണ്, 19 രജിസ്റ്ററാണ്.
അത് 18 മാനുഫാക്ചറിങ്ങും 19 രജിസ്ട്രേഷനും.
മാനുഫാക്ചറിങ് 18ആണ്. 19-ൽ ആറാം മാസമാണ് വണ്ടി ഡെലിവറി എടുക്കുന്നത്, ആറാം മാസം രജിസ്റ്റർ ചെയ്യുന്നത്.
ഡെലിവറി എടുക്കുന്നത്. ഓക്കെ.
ഇതും Low kilometre വാഹനമാണ്.
ഓ,
വെറും 50,000 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്.
54,000.
54 RXS.
RSX.
RXX പറഞ്ഞാൽ ചെറിയ മാറ്റങ്ങളുള്ളൂ. ഇപ്പം ഈ ഗ്രില്ലിൽ വരുന്ന ചെറിയ മാറ്റം, അതായത് ഇത് മറ്റേ നമുക്ക് ക്രോമും വരുന്ന അത് RZ ആണ്.
ക്രോം വരുമ്പോൾ
അത് ക്രോമും ടൈപ്പ് വരിക.
ക്രോം, ആ
ഇത് ഒരു
മാറ്റല്ല, ഗ്ലോസി ഫിനിഷിംഗ് ആണ് വരുന്നത്.
ഗ്ലോസി ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ഇത് ചെറിയ ചെറിയ മാറ്റങ്ങൾ. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ വ്യത്യാസം ഉണ്ടാവും.
ചെറിയ ചെറിയ മൈനോട്ടായിട്ടുള്ള മാറ്റങ്ങൾ.
ഇവർ വരുന്നില്ല.
ക്രൂയിസ് കൺട്രോൾ വരുന്നില്ല.
അഡീഷണൽ ആയിട്ട് അവർ എക്സ്ട്രാ 11 ഇഞ്ച് ടച്ച് സ്ക്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പിന്നെ അതേപോലെ
കസ്റ്റമർ കമ്പനി ഇൻബിൽഡ് വരുന്ന സെറ്റ് റിമൂവ് ചെയ്തിട്ട് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ആൻഡ്രോയിഡിന്റെ അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ്, 11 ഇഞ്ച് ടച്ച് സ്ക്രീൻ, ഏകദേശം നല്ല അത്യാവശ്യം ഒരു 12 രൂപ 15 രൂപേൻ്റെ അടുത്ത് വില വരുന്ന സെറ്റ്, സബ് ആമ്പ് ഒക്കെ ഉണ്ട്.
സബ് ഊഫർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? എല്ലാ ഫിറ്റിങ്ങും ഉണ്ട് എക്സ്ട്രാ
ഒരു 80,000 രൂപേൻ്റെ അടുത്ത് അതിമൊക്കെ അവർ ചിലവാക്കിയിട്ടുണ്ട്. എക്സ്പെൻസ് ആയിട്ട് മ്യൂസിക്കായിട്ട് റാപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
മ്യൂസിക് സിസ്റ്റത്തിനായിട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്.
കസ്റ്റമർക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള കസ്റ്റമർ ഉപയോഗിക്കുന്ന വണ്ടി തന്നെയാണ്. കാരണം ഉൾഭാഗം സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വാഹനം.
ഇതിന് നിലവിൽ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എത്ര?
ഇത് നമുക്ക് 8,60,000 രൂപക്ക് ചോദിക്കുന്നത്.
8,60,000 രൂപ.
8.5 ലക്ഷം രൂപക്ക് കൊടുക്കുക.
ഇതിൽ മാക്സിമം ലോൺ എത്ര?
8.5 ലക്ഷം രൂപക്ക് കൊടുക്കുക. ഒരു 7 ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാം.
ഓക്കെ, ജസ്റ്റ് 7 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. അപ്പോൾ ഏകദേശം കസ്റ്റമർക്ക് 1 ലാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
ലോൺ ചെയ്യാം. ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. നാല് ടയറും പുതിയ ടയറാണ്. പുതിയ ടയറാണ്, നാലും ബ്രാൻഡ് ന്യൂ ടയറാണ്.
ഓക്കെ, നാലും ബ്രാൻഡ് ന്യൂ ടയറാണ്.
കാരണം ഇതിൽ വരുന്ന ടയർ എന്നാൽ കോണ്ടിനെൻ്റലിൻ്റെ സൈസ് കൂട്ടിയിട്ടുണ്ട് അവർ. കസ്റ്റമർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടല്ലേ സൈസ്?
കാരണം 215ആണ് കമ്പനി വരുന്ന ടയർ. ഇത് 235 സൈസിലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
നോർമൽ കമ്പനി വരുന്ന സൈസ്. അപ്പൊ ഗ്രൗണ്ട് ക്ലിയറൻസും പെർഫോമൻസിലും മാറ്റം ഉണ്ടോ?
ഗ്രൗണ്ട് ക്ലിയറൻസ് വീണ്ടും കൂടും, ആ പെർഫോമൻസിൽ മാറ്റം വരും. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നും കൂടി കൂടും. ഈ വാഹനം നല്ല വേറെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി സർവീസാണ്. ഇപ്പോൾ 49-ൽ ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ.
ലാസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
49,000 കിലോമീറ്ററിൽ കമ്പനി സർവീസ് ചെയ്ത നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. കസ്റ്റമർക്ക് 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. റേറ്റിൻ്റെ കാര്യത്തിൽ ഫിക്സ്ഡ് അല്ല, മാക്സിമം നമുക്ക് മുട്ടിച്ചിട്ട് കൊടുക്കാം.
നെഗോഷ്യബിളാ? നെഗോഷ്യബിളാ?
ഇയർ എൻഡ് ഓഫറുകൾ ഒരുപാട് വണ്ടികൾ നമ്മൾക്ക് കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ല ടോപ്പ് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്.
ഓക്കെ. അടുത്തതായിട്ട് ടെറാനോ. ഇത് 2017 മോഡലല്ലേ?
ഇത് 17 ലാസ്റ്റ് മോഡൽ.
17 ലാസ്റ്റ് മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ വാഹനം.
ഇതും സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. 2017 ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് RXL.
RXL അല്ലേ?
RXL. Terrano ആകുമ്പോൾ RXL XL ആണ്, XL.
XL ഉള്ളു.
മറ്റേത് RXL, RZ, RSX.
XE XL.
XL വരുന്ന വാഹനമാണിത്. 2017 മോഡൽ. ഇതും Single ownership.
17 മോഡല്. നിലവിൽ എത്ര കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്?
നിലവിൽ 1 ലാക്ക് എബോ ആയിട്ടുണ്ട്. 1 1.20 അതിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവും.
ആ ലെവലിൽ കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്.
സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ റീപ്ലേസ്, ഫ്ലഡ്, ആക്സിഡൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ
നിലവിൽ മേജറായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ടയർ കണ്ടീഷനും കാര്യങ്ങളല്ല എല്ലാം ഒരു എബോ ഫ്രണ്ട് ഒരു എബോ 70 ആ ലെവലിൽ
ഇത് അത്യാവശ്യം ഒരു 50% മുകളിൽ തന്നെ ഉണ്ട്. ഒരു 70% അടുത്ത് ടയറുകൾ നാലും ഉണ്ട്.
ടയറുണ്ട്.
വേറെ റീപ്ലേസ് ഇല്ല എന്നാണ് ഇതിന് മെയിൻ ആയിട്ടുള്ള. എല്ലാ വാഹനത്തിനും നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്, എല്ലാ വാഹനവും ചെക്ക് ചെയ്തെടുക്കുന്നതാണ്.
മെയിനായിട്ട് ഈ ടെറോനൊന്നും ഈ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ 17-ലൊന്നും
വന്നിട്ടില്ല. ഇത് 12 മുതൽ ടെറാനിൽ ഒരേ ഫേസ് ലിഫ്റ്റിന് ഇത് പോകുന്നത്. അത്രയും ഒരേ ഡിസൈൻ, ഒരു മാറ്റം വന്നിട്ടില്ല.
ഒരേ ഡിസൈൻ, അതിൽ കാര്യമായിട്ട് മാറ്റമൊന്നുമില്ല.
ഈ ടെറാനിൽ ഒരു മാറ്റം വന്നില്ല. ഈ മിറർ ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത് 14-ന് ശേഷം 15-ന്റെ ലാസ്റ്റ് 16 ആയപ്പോൾ ഇതിന് മിറർ ഇൻഡിക്കേറ്റർ വന്നു.
മിറർ ഇൻഡിക്കേഷൻ വന്നത്.
അത് അതിന്റെ മുമ്പ് ഇൻഡിക്കേറ്റർ വന്നിട്ടില്ല.
ഇതിലിപ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്?
ഇതിൽ dual air bag, 4 door power window, dual air bag, ABS, alloy wheel, reverse cam കാര്യങ്ങൾ വരുന്നുണ്ട്.
4 door power window, rear wiper കാര്യങ്ങളെല്ലാം.
110 BHPയിൽ വരുന്ന XV പ്രീമിയത്തിൽ മാത്രമാണ് ഇതിൽ റിയർ AC വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ റിയർ AC ഉള്ള വാഹനങ്ങൾ 110 BHPയിൽ XV premium വരുന്ന വാഹനങ്ങളിൽ മാത്രം ടോപ്പ് എൻഡ്.
റിയർ AC വന്നില്ല. 8 XV പറയുമ്പോൾ ടോപ്പ് എൻഡ്, അത് അതിൽ മാത്രമേ XV ഉള്ളൂ.
അതെ, XV ഉള്ളൂ.
85-ൽ XV അല്ലേ, XL option വരെ ഉള്ളൂ.
85-ൽ XL ഓപ്ഷനാണ് ഏറ്റവും കൂടുതൽ, XL ഓപ്ഷനാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ
അപ്പോൾ XV premium 110-ൽ മാത്രമേ റിയർ AC വന്നിട്ടുള്ളൂ, 85-ൽ വന്നിട്ടില്ല.
വന്നിട്ടുള്ളൂ. ഒരുപാട് ആളുകൾ കസ്റ്റമർ നമ്മൾ ചോദിക്കാറുണ്ട്, ആ സംശയം ചോദിക്കാറുണ്ട്.
സംശയം ചോദിക്കാറുണ്ടല്ലേ?
അപ്പോൾ 110 BHPയിൽ XV premium വാഹനത്തിൽ മാത്രമാണ് റിയർ AC വന്നിട്ടുള്ളത്.
ഓ,
ഇത് ഇൻഷുറൻസ് 8 മാസം, 8 മാസം 9 മാസം ഗ്യാപ്പുണ്ട്.
8 മാസം ബാക്കിയുണ്ടാവും.
7 ലക്ഷം രൂപ IDV ഉള്ള ഇൻഷുറൻസ് ആണ്.
7 ലക്ഷം IDV
നമ്മൾ ആസ്കിങ് ചെയ്യുന്ന പ്രൈസ് 7,20,000 ആണ് ആസ്കിങ് പ്രൈസ്. ഫൈനൽ നമുക്ക് 7 ലക്ഷം രൂപ കൊടുക്കാം. 7 ലക്ഷം രൂപക്ക് കൊടുക്കാം.
7 ലക്ഷം രൂപ. എത്ര വരെ ലോൺ കിട്ടും ഇതിമേ?
7 ലക്ഷം രൂപ ലോൺ കൊടുക്കാം കസ്റ്റമർക്ക്.
ഓക്കെ, ഫുൾ എമൗണ്ട് ലോൺ കിട്ടും.
ഫുൾ എമൗണ്ട് കിട്ടുന്ന രണ്ടാമത്തെ വാഹനമാണ്. അങ്ങനെ ഒരു 15ഓളം വാഹനങ്ങൾ നമ്മൾ RB മോട്ടോഴ്സിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അത് വൈകാതെ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണിക്കാം.
അടുത്ത വീട്ടിൽ വരുന്നുണ്ട് ഒരുപാട് വാഹനങ്ങൾ, ജീപ്പ് കോമ്പസ്, അത് ഒരുപാട് മറാസുകൾ, 3-4 വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ അത്രയും കളക്ഷനുകൾ പുതിയ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഫുൾ ലോൺ കിട്ടുന്ന വാഹനമാണ്. അങ്ങനെ 15ഓളം വാഹനങ്ങൾ ഫുൾ ലോൺ, 50 മുതൽ 2 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് ലഭിക്കുന്ന വാഹനങ്ങൾ, ക്യാഷ് നിങ്ങൾക്ക് അങ്ങോട്ട് ലഭിക്കുന്ന 2 ലക്ഷം രൂപ അധികം ലഭിക്കുന്ന വാഹനങ്ങളടക്കം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
സ്റ്റോക്ക് വന്നിട്ടുണ്ട് പുതുതായിട്ട്.
അതെ, ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഒരുപാട് കളക്ഷനുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു 15ഓളം വാഹനങ്ങൾ നമുക്ക് ഫുൾ ഓണുള്ള 15ഓളം വാഹനങ്ങളുണ്ട്. ഇതുപോലുള്ള വെറൈറ്റി കളറുള്ള വാഹനങ്ങൾ, വെറൈറ്റി റേറ്റുകളുള്ള വാഹനങ്ങൾ, ഓഫർ പ്രൈസുള്ള വാഹനങ്ങൾ, അതുപോലെ തന്നെ ക്യാഷ് ബാക്ക് 2 ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്ന വാഹനങ്ങൾ ഒരുപാട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് പുതിയ വീഡിയോകൾ ഇനിയും അപ്ഡേറ്റ് ചെയ്യും. നിങ്ങളെല്ലാവരും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോരുക. അതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളുടെയും ഫുൾ ഡീറ്റെയിൽസ് അതിൽ വിസിറ്റ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ വാഹനങ്ങളും പുതിയ സ്റ്റോക്കിൽ നമ്മൾ കാറ്റലോഗിൽ കയറ്റും, അതെല്ലാം അപ്ഡേറ്റ് ചെയ്യും
ഇവിടെ വരുന്ന ന്യൂ സ്റ്റോക്ക് വാഹനങ്ങളെല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്യുമല്ലേ? കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുക. ആർക്കെന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, പുതിയ വന്ന വാഹനങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ജസ്റ്റ് കയറി നോക്കിയാൽ മതി, അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. അതെ, ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.
ബൈ.